മേഖലകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഇവിടെ നമ്മുടെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ ഏത് രാത്രിയായിരുന്നാലും
അപ്പോൾ എൽ ഡി എഫിന് ഒരു വിജയ സാധ്യത എത്രത്തോളം ഉണ്ട്?
തിരുവനന്തപുരം നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തോടെ, കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഏത് സമയത്തായിരുന്നാലും ആളുകളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഉടൻ തന്നെ അവിടെ ആ സ്ഥലത്തെത്തുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ഒരു മടിയും കാണിക്കാത്ത ഒരു വലിയ ഒരു നേതാവാണ് എന്തായാലും പൂജപ്പുര രാധാകൃഷ്ണൻ.
ആ, ജഗതി അടക്കം, ആ, ശ്രീ പൂജപ്പുര അടക്കമുള്ള സ്ഥാനാർത്ഥികൾ വളരെ നല്ല പ്രവർത്തനവും നല്ല സ്വീകാര്യതയാണ് ജനങ്ങളിലും കിട്ടുന്നത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾ, മതേതരത്തിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങൾ, അതിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
അപ്പൊ പൂജപ്പുര രാധാകൃഷ്ണൻ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായിരിക്കും എന്നുള്ളതിൽ ഞാൻ സംശയമില്ല.
ആ, ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം ആ, തിരുവനന്തപുരം നഗരത്തിൽ വന്നിട്ടുള്ള വികസനം ആ ഒരു എൽ ഡി എഫിൻ്റെ ആ ഒരു വിജയമായി, വിജയൻ്റെ അടുത്തൊരു വിജയം, വലിയൊരു ഭൂരിപക്ഷത്തോടെ വിജയം ഉറപ്പാക്കും.
അതിലേക്ക് വേണ്ടി എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ്. കാരണം ഇവിടുത്തെ ഇപ്പൊ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി എം എൽ എ ആയിരിക്കുന്ന, പിന്നെ കൗൺസിലറായിരിക്കുന്ന ആളുകളെ കുറിച്ച് ആളുകളെ പറ്റിയൊക്കെ പറഞ്ഞു.
നല്ല പ്രവർത്തനമാണ്.
ഞാൻ ആ കാര്യത്തിലേക്ക് വന്ന് പറയുന്നില്ല.
ജനങ്ങൾക്ക് അതിനോട് വളരെ ഓരോ ആ വ്യക്തിക്കും നല്ല പ്രതികരണമാണ്.
കാരണം കേരളത്തിലെ എല്ലാ പൊതുമേഖ പൊതുമേഖ പൊതു തെരഞ്ഞെടുപ്പിന് പൊതുവായി മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടേതായ
ഈ പത്ത് വർഷത്തെ നീണ്ട ഭരണകാലത്ത് ഇപ്പോ ആ, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ നിരവധി ആ, വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാകും.
അല്ല, അല്ല, ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സർക്കാരിനെതിരെ ഇതുപോലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിരുന്നു.
വിഷയങ്ങളുണ്ടാവും, അവരുടെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അവർക്ക് പല ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും.
ഇപ്പൊ ശബരിമലയെ സംബന്ധിച്ച്, സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷെ ആ ദോഷങ്ങളെ കുറിച്ചൊന്നുമല്ല നമ്മൾ പറയുന്നത്, ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വാർഡിനെ സംബന്ധിച്ചുള്ള ഈ വാർഡിന്റെ നാനാമുഖമായ വളർച്ചയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്.
കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, നടപടിയെടുക്കും. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ആ കേസിന്റെ സൂപ്പർവിഷൻ.
കാരണം പ്രഗത്ഭന്മാരായ ആളുകൾ ഇവിടെ നിന്ന് ജയിച്ചു പോയവരാണ്.
അതിൽ യാതൊരു വിധത്തിലുള്ള ആ, ഇടപെടലുകളോ അല്ലെങ്കിൽ സ്വാധീനിക്കലോ ഒന്നും നടക്കുന്ന സാഹചര്യമില്ല.
ആ പ്രഗത്ഭന്മാരായ ആളുകൾ ജയിച്ചു പോയിട്ട് യാതൊരു പ്രയോജനവും ഈ തലസ്ഥാനത്തെ പ്രധാനമായിട്ടുള്ള ഈ വാർഡിൽ ലഭിച്ചിട്ടുള്ളതായി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം.
അപ്പൊ അതിനെപ്പറ്റി തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കേണ്ട. അക്കാര്യത്തിൽ കുറ്റവാളികൾ ആ, ശിക്ഷിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊരു മാറ്റവുമില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നമുക്ക് വിശ്വാസമുണ്ട്.
അപ്പൊ അതിൽ നിന്നൊരു മോചനം നേടുവാൻ എന്തായാലും പൂജപ്പുര രാധാ രാധാകൃഷ്ണനെ കൊണ്ട് സാധിക്കും എന്നുള്ളതിന് സംശയമില്ല.
ആ ഹൈക്കോടതി ഒരു സുതാര്യതയ്ക്ക് ഒരു കുറവുമില്ല. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ കേസ് ഒബ്സർവ് ചെയ്യുന്നത്.
ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ
അപ്പൊ നൂറ് ശതമാനം വിജയം.
നൂറ് ശതമാനം ഞങ്ങൾ വൻ കഴിഞ്ഞതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ ഇത്തവണ ആ, തിരുവനന്തപുരം നഗരസഭ എൽ ഡി എഫ് ജയിക്കും.
പിന്നെ ഈ ഒരു മുനിസിപ്പൽ പൊതു തെരഞ്ഞെടുപ്പ് തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ശരി.
കാരണം കേരളത്തിന്റെ നൂറ്റിയൊന്ന് പിന്നെ വാർഡുകളിലുള്ളതിൽ ഏറ്റവും പ്രശസ്തമായ ഈ വാർഡിൽ നിന്ന് ജയിക്കുന്ന ആള് എന്തായാലും ഒരു നാളെ ഒരു ഒരു വലിയ ഒരു പൊസിഷനിൽ എത്താൻ കഴിയും. അപ്പൊ അതും കൂടെ.